നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പോലും പാർലമെൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങേയറ്റം ആക്ഷേപകരമായിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ, അതും ഒരു സൈഡിൽ നിന്നാണ്, ബ്രിട്ടാസാണ് അതിൻ്റെ മെയിൻ ആൾ. സ്വാഭാവികമായിട്ടും അതിനുള്ള പ്രതികരണമായിട്ട് സുരേഷ് ഗോപിയും തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആക്ഷേപിക്കുന്ന തരത്തിലായിരുന്നില്ല. ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയിലെ ഒരു ദുഷ്ട കഥാപാത്രത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞു പോലും സുരേഷ് ഗോപിയെ അധിക്ഷേപിക്കുന്ന ഒരു ബ്രിട്ടാസിനെ നമ്മൾ പാർലമെൻറ്റിൽ കണ്ടു. അതേ വ്യക്തി തന്നെ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത്, ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ആ വേളയിൽ അങ്ങോട്ടേക്ക് പോയി സുരേഷ് ഗോപിയുടെ കയ്യിൽ പിടിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും തുടർന്ന് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന കാഴ്ച ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ശരിക്കും ഇവർ ആരെയാണ് യഥാർത്ഥത്തിൽ വിഡ്ഢികളാക്കുന്നത്? പാർലമെൻറ്റ് പോലെ ഒരു സ്ഥലത്ത്, ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ അല്ലെങ്കിൽ ക്ഷേത്രം എന്നൊക്കെ പറയാവുന്ന ആരാധനാലയം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലത്ത് അവിടെ ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ പോലും പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എന്ന ലോക്സഭാ എം പിയെ, അതും മലയാളിയായിട്ട് ആ പരിഗണന പോലും ഇല്ലാതെ അധിക്ഷേപകരമായിട്ടുള്ള വാചകങ്ങൾ വാക്കുകൾ ഉപയോഗിച്ച് വളരെ മോശമായ രീതിയിൽ പെരുമാറിയ വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്. ആ ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം കാണിച്ച അഭ്യാസമാണിത്. ഇപ്പം ശരിക്കും എല്ലാവരെയും വിഡ്ഢികളാക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എങ്കിലും ഒന്ന് ശരിക്കും ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. ഇത്തരം ചെയ്തികൾ ചെയ്യുന്ന ഒരേ ഒരാൾ ബ്രിട്ടാസ് മാത്രമല്ല, ഇതിന് വേറെ ആളുകളുമുണ്ട്. ഇതെല്ലാം ആത്യന്തികമായിട്ട് ഒരു കൂട്ടരെ വലിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ് എന്ന് തോന്നുകയാണ്. യഥാർത്ഥത്തിൽ അത് വലിപ്പിക്കുകയാണ്. ഇപ്പോൾ ബ്രിട്ടാസ് അവിടെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അതായത് മുന്ന എന്നാണ് വിളിച്ചത് സുരേഷ് ഗോപിയെ, പറഞ്ഞുകൊണ്ട് അത്തരം ഷോ കാണിച്ചത് അത് സുഡാപ്പികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ അവർ നേരിട്ട് കാണുമ്പോൾ അവർക്ക് അങ്ങനെയുള്ള സ്പർദ്ധയൊന്നുമില്ല എന്ന് അവരുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതല്ലേലും അങ്ങനെയാണ്. അപ്പോൾ ഈ നിയമസഭ, പാർലമെൻറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ ഇവർ ഈ കടന്ന് കാണിക്കുന്നതെല്ലാം ആരെയൊക്കെയോ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതേപോലെ ഒരാൾ മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മറ്റൊരു വിദ്വാനാണത്, നമ്മുടെ ചാനലുകളൊക്കെയാണ് വരുന്നത്. രാഹുൽ ഈശ്വർ എന്നാണ് ആ മഹാൻ്റെ പേര്. രാഹുൽ ഈശ്വറിൻ്റെ ചാനൽ ചർച്ചകൾ പൊതുവേ നിങ്ങളിൽ പലരും അത് കാണാൻ താല്പര്യപ്പെടാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അസഹനീയമാണ് അവൻ്റെ ചാനൽ ചർച്ച കണ്ടുകൊണ്ടിരിക്കുക എന്നത്. അയാൾ നബി തിരുമേനി എന്നാണ് മുഹമ്മദ് നബീനെ പറയുന്നത്. നമ്മളൊക്കെ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ ഇയാൾ പറയുമ്പോൾ നബി തിരുമേനി എന്ന് മാത്രമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അങ്ങനെ ഒരു നീളത്തിൽ ഇവർ പറയുന്നൊരു ഒരു പേരുണ്ടല്ലോ, അതായത് അവരുടെ ഈ മദ്രസ ഉസ്താദുമാരും അവരുടെ പുരോഹിതരൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. ഇത് മുഴുവനായിട്ടൊക്കെയാണ് ഈ രാഹുൽ ഈശ്വർ പറയുന്നത്. അയാൾക്ക് വലിയ ഭയഭക്തി ബഹുമാനമൊക്കെയാണ് ഇവരുടെ വിശ്വാസത്തെപ്പറ്റിയും നബി തിരുമേനി അയാളുടെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നബിയെ പറ്റിയൊക്കെ പറയുമ്പോൾ. അതേ വ്യക്തി തന്നെ ദേശീയ ചാനലായിട്ടുള്ള റിപ്പബ്ലിക് പോലുള്ള ചാനലുകളിൽ കയറിയിരുന്നിട്ട് ഇസ്ലാമിസ്റ്റുകളെയും ഇസ്ലാം തീവ്രവാദത്തെയും പി എഫ് ഐയെയും എസ് ഡി പി ഐനെയൊക്കെ വലിച്ചു കീറുന്ന കാഴ്ചയും കാണാം ഒരേ സമയത്ത് തന്നെ. ഞാൻ പലപ്പോഴും ഇവൻ്റെ ഈ രണ്ട് സ്ഥലത്തെയും പ്രകടനം കാണുമ്പോൾ ഞാൻ ശരിക്കും വിചാരിക്കും ഇവൻ്റെ ഡബിളാണോ ഡബിളാണോ എന്ന് ഞാൻ വിചാരിച്ചു പോകും.
ഇവിടെ കിടന്ന് കാണിക്കുന്നത്, ഇവിടെ കിടന്ന് അവരുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന പോലുള്ള കാട്ടായങ്ങൾ കാണിക്കുന്നത് അവരെ സൂചിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവന് ഫണ്ട് കൊടുക്കുന്ന ഏതോ മലയാളി സുഡാപ്പികളാണ്. അവന് നല്ല ബോധ്യമുണ്ട്, ഇവിടെ കാണിക്കുന്നത് അവർ കാണുന്നുണ്ട്. എന്നാൽ ദേശീയ ചാനലിൽ പോയിട്ട് ഇവർ ഇംഗ്ലീഷിൽ കിടന്ന് കാണിക്കുന്നത് അവരഥവാ കണ്ടാലും അവർക്ക് മനസ്സിലാവില്ല എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവൻ ആരെയാണ് പറ്റിക്കുന്നത്, ആരെയാണ് വലിപ്പിക്കുന്നത്? സുഡാപ്പികളെയാണ് വലിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഉദാഹരണമാണ്. മൂന്നാമത്തെ ആൾ കപിൽ സിബലാണ്. അയാൾ സകല വള്ളിക്കെട്ടിലും കയറി അയാൾ ആ കേസ് എടുക്കും. അതായത് ഇവർ കൊണ്ട് കോടികളോ ലക്ഷങ്ങളും കോടികളൊക്കെ കൊണ്ടു കൊടുക്കും, അവരൊക്കെ അയാൾ ആ കേസ് എടുക്കും, തോക്കുകയും ചെയ്യും. ആകപ്പാടെ കേരളത്തിൽ വന്നൊരു കേസ് അയാൾ അറ്റൻഡ് ചെയ്തു. അത് മാത്രമാണ് ഒരു വിജയമായിട്ട് അടുത്ത കാലത്തായിട്ട് പറയാനുള്ളത്. അത് ഹാദിയ കേസിലായിരുന്നു. ഏതാണ്ട് ഒരു കോടിക്കടുത്തുള്ള തുക ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇവർ പിരിച്ച് അയാൾക്ക് കൊടുത്തു. അയാളുടെ ഫീസ് അത്ര ഭയങ്കരമാണ്. അങ്ങനെ ഈ അഖില എന്ന് പറഞ്ഞ ഈ ഹാദിയാക്കപ്പെട്ട ആ സ്ത്രീയെ ആ കോടതി മുഖേന ഈ അന്ന് ഒരു മുസ്ലിം യുവാവാണ് വിവാഹം കഴിച്ചത്. ഇവർ തമ്മിൽ പ്രേമമൊന്നും ആയിരുന്നില്ല. അതൊക്കെ ഒരുപാട് കഥയും ചരിത്രമൊക്കെയാണ്, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, ഇയാളുടെ ഇടപെടൽ മാത്രമാണ് പറയുന്നത്. അങ്ങനെ വന്നൊരു കേസിൽ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി സമ്പാദിച്ചു കൊടുത്തു എന്നതിനപ്പുറം കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന എല്ലാ പദ്ധതികൾക്കെതിരെയും എല്ലാ നിയമങ്ങൾക്കെതിരെയും ഈ സുഡാപ്പികളടക്കമുള്ള ആളുകൾ അയാളെ പോയി സമീപിക്കുകയും ലക്ഷങ്ങളും കോടികളും ഒക്കെ കൊടുക്കുകയും ചെയ്തു. അത് അതെല്ലാം അയാൾ സന്തോഷത്തോടെ വാങ്ങി അവരുടെ ഒപ്പം നിൽക്കുന്നു എന്ന് ധരിപ്പിച്ചുകൊണ്ട് അങ്ങ് സുപ്രീം കോടതി കേസിന് പോയി കേസുകളെല്ലാം എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അങ്ങനെ മൂന്ന് പേരുടെ മൂന്ന് പേരുകൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ജോൺ ബ്രിട്ടാസ്, അതേപോലെ തന്നെ രാഹുൽ ഈശ്വർ, കപിൽ സിബൽ. ഇവർ മൂന്ന് പേരും പ്രത്യക്ഷത്തിൽ സുഡാപ്പികളുടെ ഒപ്പമാണ് എന്ന് അവർക്ക് തോന്നിയെങ്കിലും യഥാർത്ഥത്തിൽ അവരെ അവർ വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബ്രിട്ടാസ് അന്ന് ആ പാർലമെൻറ്റിൽ കിടന്നുകൊണ്ട് അത്രയേറെ മോശമായ രീതിയിൽ പ്രകടനമൊക്കെ നടത്തിയത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് പോലുമുള്ള ആ വിരോധമൊന്നുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അയാൾക്ക് കഴിഞ്ഞ ദിവസവും ഇതേപോലെ പെരുമാറാൻ പറ്റില്ലായിരുന്നു. ഇതൊക്കെ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താനും ആരുടെയൊക്കെയോ വോട്ട് നേടാനും വേണ്ടിയിട്ടുള്ള അഭ്യാസമായിരുന്നു. അതിനൊപ്പം തന്നെ ഇവർ അടിസ്ഥാനപരമായി മണ്ടന്മാരാണെന്ന് അവർക്കുള്ള ബോധ്യം കൊണ്ടായിരിക്കാം ഇത്തരം അഭ്യാസങ്ങളുമായിട്ട് അവർക്ക് ഇപ്പോഴും മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇതിൽ നിന്നൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അന്നത്തെ ആ പ്രകടനം കണ്ടിട്ട് രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രിട്ടാസിനെ ചീത്ത പറയാൻ സംഘികൾ, സംഘികളെ ചീത്ത പറയാൻ കമ്മികൾ, അങ്ങനെ ഒരുപക്ഷെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ പോലും ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ആ സുഹൃത്ത് ബന്ധം ബ്രേക്ക് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെയും കാണുമ്പോൾ കൈ കൊടുക്കും, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സൗഹൃദമാണ് കളയുന്നത് എന്ന് ഓർക്കുക. രാഷ്ട്രീയമെല്ലാം വേണം, അതിനപ്പുറം എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ആ ഒരു ബോധ്യം കൂടെ നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ ഈ സുഡാപ്പികളെ നൈസായിട്ടും തേക്കാനും വലിപ്പിക്കാനും നമുക്കും സാധിക്കും എന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.